അച്ചു ധീരജ്, അച്ചു ധീരജ് ടു. മികച്ചൊരു ഫീൽഡിംഗ് ആണ്, മികച്ചൊരു ത്രോ. അകത്തോട്ട് കുത്തി തിരഞ്ഞ ബോളിനെ ഒന്ന് ടാപ്പ് ചെയ്ത് സിംഗിൾ റൺസ് മാത്രം ഓടി നേടിയെടുക്കുന്നു യു ബി സിയുടെ ബാറ്റേഴ്സ്. അകത്തോട്ട് കുത്തി തിരിഞ്ഞ പന്തിനെ പുറത്തോട്ട് കടത്തുന്നു വിശാഖ്. ഫുൾ ടോസ് ബോളിൽ സനോഹർ എന്ന താരത്തെ മടക്കുന്നു. അശോ എന്ന താരത്തിന്റെ കൈകളിൽ അടിച്ച മത്സരത്തിൽ മികച്ച രീതിയിൽ ബാറ്റ് കൊണ്ടൊരു പ്രകടനം കാഴ്ചവെച്ച മാൻ ഓഫ് the match പുരസ്കാരം ഏറ്റുവാങ്ങിയ അനു എന്ന താരമെത്തുന്നു.
പോളെ
It's a beautiful cutter delivery.
Catch catch catch.
S ശങ്കരന്റെ കൈകളിലേക്ക് അടിച്ചൊതുക്കി ഓപ്പണറായി എത്തിയ മറ്റു താരം ഒരു കൂടി മടങ്ങുന്നു. As a beautiful cricketing shot. ഒരു സ്ട്രൈറ്റ് ഡ്രൈവിലൂടെ ഒരു മികച്ച ഷോട്ടിലൂടെ ഒരു സിക്സ് റൺസ് കൂടി.
Catch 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 catch.
It's another beautiful. പുറകെ നിന്ന് ഹാട്രിക്കിലെ പ്ലേയേഴ്സിനെല്ലാം ഒന്നുണരാനായി അനുവിന്റെ ബാറ്റിൽ നിന്നൊരു പടുകൂറ്റൻ സിക്സർ കൂടി സ്കോർ കാർഡിലേക്ക്. രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിനാല് റൺസ് എന്ന നിലയിലേക്ക് യു ബി സി ട്രിവാൻഡ്രമെങ്കിൽ ഇനി അവശേഷിക്കുന്ന പതിനെട്ട് ബോളുകൾ മികച്ച രീതിയിൽ എറിഞ്ഞു പിടിച്ച് മത്സരം പിടിക്കാൻ BELLIN ten HATTRICK Trivandrum. ആദ്യ തന്നെ ഒരു ലെഗ് ബൈസിലൂടെ മാത്രം ഒരു റൺസ് വിട്ടുകൊടുത്ത താഹ എന്ന താരം മികച്ച രീതിയിൽ ആ ബോളിനെ ഒന്ന് ഫീൽഡ് ചെയ്ത് മികച്ചൊരു വിക്കറ്റ് കീപ്പറായി.
ഇല്ല ഇല്ല.
It's excellent fielding. It's another cutter delivery.
Catch catch പോവില്ല പോവില്ല എടുത്തറ എടുത്തറ.
It's a great over. Wicket നഷ്ടത്തിൽ ഇരുപത്തിയേഴ് റൺസ് എന്ന നിലയിലേക്ക് യു ബി സി എന്ന ടീം. It's excellent delivery. വേഗത കൊണ്ട് ബാറ്റേഴ്സിനെ ഒന്ന് ബാറ്റ് നനക്കാൻ പോലും ടൈം കൊടുക്കുന്നില്ല ആരോമൽ hat-trick. Excellent shot from Manu. കൊത്തി ഉയരുന്ന വേഗതയേറിയ ബോളുകൾക്ക് അതിലും വേഗതയേറിയ ബാറ്റ് കൊണ്ടൊരു ഷോട്ട് അടിച്ചു കൂട്ടി സ്കോർ കാർഡിന്റെ വേഗത കൂട്ടാൻ കഴിവുള്ള താരം.
Oh my goodness, ആരോമലിന്റെ സ്പീഡിനേക്കാൾ ബാറ്റ് സ്പീഡുള്ള താരം അനു. മികച്ച രീതിയിൽ ബ്ലോക്ക് ഹോളിലേക്ക് എത്തിയ ബോളിനെ അതിലും മികച്ച രീതിയിൽ ഒരു ഹെലികോപ്റ്റർ ഷോട്ടിലൂടെ സിക്സർ പറത്തി. ആദ്യ ബോൾ ഒരു വെടിയുണ്ടയാണെങ്കിൽ ബാക്കിയുള്ള ബോളുകളെ പടക്കം പൊട്ടുന്ന രീതിയിൽ മൂന്ന് സിക്സറുകൾ പറത്തി സിനു എന്ന താരം. What a beautiful speed ഈ ഡെലിവറി. മൂന്ന് സിക്സർ അടിച്ച താരത്തിന് പോലും ആ ബോൾ ഒന്ന് കണ്ണിൽ പിടിക്കാൻ കഴിയുന്നില്ല. അടിച്ച താരത്തിനെ ഒരു വിക്കറ്റിലൂടെ പുറത്താക്കി. അടുത്ത താരത്തിനെ ക്രീസിൽ വിളിച്ചു വരുത്തി പ്രതികാരം തീർക്കാൻ എന്ന വിക്കറ്റ് കീപ്പറിന്റെ ബ്യൂട്ടിഫുൾ ഡെലിവറി. ഒരു റൺഔട്ട്. കാഴ്ചക്കാരനായി അഞ്ചാം ഓവറിൽ അപ്പുറത്ത് നിന്ന താരം. Beautiful shot. Field and needed. ഒരു റൺഔട്ട് മാത്രം. ഒരു റൺസ് ഓടി നേടിയെടുത്ത് ഒരു റൺഔട്ടിലൂടെ അനുവും മടങ്ങുമ്പോൾ വിജയ ലക്ഷ്യം അറുപത്തിരണ്ട്. പത്ത് സിക്സറുകൾ അടിച്ചുകൂട്ടി വിജയം കരസ്ഥമാക്കി. മുപ്പത് ബോളിൽ അറുപത്തിരണ്ട് അടിച്ച് മത്സരം വിജയിക്കാൻ അച്ചു ധീരജ് ആൻഡ് താഹ അബൂബക്കർ. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ വിപിൻ ബബുലു. ഒരു ഡോട്ട് ബോളിലൂടെ മത്സരം തുടക്കം കുറിക്കുന്ന രണ്ടാം ഇന്നിംഗ്സിന്. ബ്യൂട്ടിഫുൾ ഷോട്ട്. ആദ്യ ബോളിൽ ഡോട്ടിലൂടെ തുടക്കം കുറിച്ച അച്ചു ധീരജ് രണ്ടാം ബോളിൽ ഒരു പടുകൂറ്റൻ സിക്സർ നേടിയെടുത്ത BELLIN ten ഹാട്രിക്കിനായി സ്കോർ കാർഡ് എന്ന് ചലിപ്പിക്കുന്നു ഒരു സിക്സറിലൂടെ. Beautiful cutting shot.
Shot പോയി. ഏണ്ണത്തിന്റെ ഏണ്ണത്തിന്റെ കളിയുടെ താക്കാ.
Another big one. രണ്ട് ബോളുകളിൽ രണ്ട് സിക്സറുകൾ. It's a beautiful cricketing shot. Sixer മാത്രമല്ല, ക്രിക്കറ്റിൽ സിംഗിൾസും വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് കാണിച്ചു നൽകുന്നു. അച്ചുവും താഹയും കൂട്ടിച്ചേർന്ന് ആദ്യ ഓവറിൽ അടിച്ചു കൂട്ടിയത് ഇരുപത് റൺസ്.
എടുക്കാം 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 എടുക്കാം.
പോല പോല സനി സനി അടി.
Full toss ബോളിനെ ഒന്ന് ടാപ്പ് ചെയ്ത് സ്ട്രൈറ്റ് ഡ്രൈവിലൂടെ ഒരു സിക്സ് റൺസ് നേടിയെടുത്ത് മുപ്പത്തിയഞ്ച് എന്ന നിലയിലേക്ക് എത്തിക്കുന്നു BELLIN ten ഹാട്രിക്കിന്റെ score card. It's a beautiful shot. It's a dot ball. ബോളിൽ മുപ്പത്തിയഞ്ച് റൺസ് അടിച്ചു കൂട്ടി താഹയും അച്ചുവും ബാറ്റിംഗിന്റെ പടത്തലവരാകുമ്പോൾ ഇനി പതിനെട്ട് ബോളിൽ ഇരുപത്തിയേഴ്. Excellent delivery and excellent shot. Is another big one a try. Is another big one a shot. ഒരു ഫുൾ ടോസ് ബോളിനെ അതിൽ മികച്ച രീതിയിൽ ഒന്ന് ബാറ്റ് കൊണ്ടൊന്ന് ടാപ്പ് ചെയ്ത് സ്ട്രൈറ്റിലേക്ക് ഒരു സിക്സ് അടിച്ച്. Another beautiful delivery. മികച്ച രീതിയിൽ ഒരു ബോൾ എറിഞ്ഞു മാറി. Excellent delivery, fielder needed, collected by Taha Abubakar എന്ന താരത്തിനെ മടക്കി അയക്കുമ്പോൾ ഇനി പന്ത്രണ്ടിൽ പത്തൊൻപത്, പന്ത്രണ്ട് ബോളുകളിൽ പത്തൊൻപത് റൺസ് വിജയ ലക്ഷ്യം. It's another beautiful delivery. It's a boundary.
സമ്പത്തെ സമ്പത്തെ ബാക്കി രണ്ട് പിടി, കുഴപ്പമില്ല. ബാക്കി രണ്ട് പിടിക്കാം.
പ്രഷറിലായിരുന്ന ടീമിന് ഒരു pressure releasing shot. It's another boundary. ഇനി വിജയ ലക്ഷ്യം ഏഴ് ബോളിൽ ഒൻപത്. It's excellent shot and a beautiful running between the wickets. മികച്ച രീതിയിൽ ഒരു റൺസ് കൂടി ഓടി. ആദ്യ മുതൽ തന്നെ കളി തിരിച്ചു പിടിച്ച അച്ചു ധീരജ് എന്ന താരം കഴിഞ്ഞ മത്സരത്തിലെ പോലെ തന്നെ ഈ മത്സരവും കൈകളിലുള്ളാക്കി അച്ചു എന്ന താരം ഒരു ധീരനായി BELLIN ten HATTRICK എന്ന ടീമിന്റെ പടത്തലവനായി ആദ്യ ബോളിൽ ഒരു സിക്സർ നേടിയെടുത്ത മത്സരത്തിൽ യെസ്, മികച്ച രീതിയിൽ ആ ബോളിനെ ഒന്ന് ഓഫ് സ്റ്റമ്പിലേക്ക് ഒന്ന് ടാപ്പ് ചെയ്ത് രണ്ട് റൺസ് ഓടി നേടിയെടുത്ത് വിജയവും കരസ്ഥമാക്കി അച്ചു എന്ന താരം ഈ മത്സരത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യുമ്പോൾ ഈ കഴിഞ്ഞ മത്സരത്തിന്റെ man of the match, man one and only the left hand boy Thaha Abubakar. Congratulation.